നമസ്കാരം. എന്തുകൊണ്ട് ഇസ്രായേലിനെ വിശ്വസിക്കാൻ കൊള്ളില്ല? അവർ ചതിയന്മാരാണ്. അതുപോലെ തന്നെ യൂറോപ്പിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വാക്കിന് വ്യവസ്ഥയില്ലാത്തൊരു വിഭാഗമാണ് എന്ന് എന്തുകൊണ്ട് ഇവരെക്കുറിച്ച് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു? എന്തുകൊണ്ട് മൊസാദിനെ ഒരു നിലക്കും അവരെ ഒരു രാജ്യത്തിന്റെ ആ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ചാരസംഘടനയാണ് എന്ന് പറയാൻ കഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൊട്ടേഷൻ ടീമാണ് അവർ. അങ്ങനെയാണ് അവരെ പലരും വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണ് ഇവരെ നിയന്ത്രിക്കണം, നിലക്കു നിർത്തണം എന്നൊക്കെ പല രാജ്യങ്ങളും ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഇവരെ കൊണ്ട് എത്ര വലിയ നഷ്ടങ്ങൾ ഇവിടെ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുണ്ടായിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അതറിയാം. പല സമയങ്ങളിലും മൊസാദുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ചില യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട്, അമേരിക്കയുമായി ബന്ധപ്പെട്ടൊക്കെ, ഇസ്രായേലുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അങ്ങേയറ്റം നീചമായ ഒരു വാർത്ത ഇന്നലെ രാത്രി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയാണ്. Pager explosion. ലെബനോനിൽ കൂട്ടത്തോടെ പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു. സിറിയയിലും പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു. രണ്ടായിരത്തി എണ്ണൂറോളം ആളുകൾക്ക് ഇതുവരെ പരുക്കേറ്റു. പലരുടെയും പരിക്ക് ഗുരുതരമാണ്. പലരുടെയും കയ്യും മുഖവും തകർന്നുപോയി. പന്ത്രണ്ട് പേർ ലെബനോനിലും എട്ട് പേർ സിറിയയിലും കൊല്ലപ്പെട്ടു. ഒരു കുട്ടി ഉൾപ്പെടെ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയെ തകർക്കുന്നതിന് വേണ്ടി മൊസാദ് നടത്തിയ ധീരമായ നീക്കം എന്ന് പലരും ഇവിടെ മൊസാദിനെ പുകഴ്ത്തുന്നുണ്ട്. ഏറ്റവും നീചമായ ഒരു ചതിയാണ് മൊസാദ് നടത്തിയത്. ഹിസ്ബുള്ളയുടെ സൈനികരൊന്നുമല്ല ഇവിടെ കൊല്ലപ്പെട്ടത്. സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. ഇവിടെ ലെബനോനിലെ ഇറാൻ അംബാസഡർ, അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം എന്തായാലും ഹിസ്ബുള്ളയുടെ ഈ സായുധ വിഭാഗവുമായി ബന്ധപ്പെട്ട്, ലെബനോനിലെ സായുധ വിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹം ആ രാജ്യത്തിന്റെ ഒരു പ്രതിനിധിയാണ്, ലെബനോനിലെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന് ഒരു കണ്ണ് നഷ്ടപ്പെട്ടു എന്ന വാർത്തയുണ്ട്. ഒരു കുട്ടി മരിച്ചു എന്ന വാർത്തയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഷോപ്പിംഗ് മാളുകളിലും അതുപോലെ തന്നെ ലോക്കൽ മാർക്കറ്റുകളിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയ ആളുകളുടെ പോക്കറ്റിൽ കിടന്ന ഈ സാധനം പൊട്ടിത്തെറിച്ചു. ഒരേ സമയമാണ്. എന്തായാലും ഇസ്രായേലിനെയും മൊസാദിനെയും ചില യൂറോപ്യൻ രാജ്യങ്ങളെയും വളരെയധികം സൂക്ഷിച്ചേ മതിയാകൂ, അവരെ നിലക്ക് നിർത്തിയേ മതിയാകൂ, അവരുടെ നീചമായ ചില നീക്കങ്ങളെ മുളയിൽ നുള്ളിയേ മതിയാകൂ എന്ന് ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അത് ആവർത്തിച്ച് ആവശ്യപ്പെടുമ്പോൾ തീർച്ചയായും അത് പരിഗണിക്കേണ്ടതാണ് എന്ന് ഇപ്പോഴെങ്കിലും ലോകരാജ്യങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതാണ്. അത്തരത്തിലൊരു നീചമായ നീക്കമാണ് നടത്തിയത്. തായ്വാനിൽ നിർമ്മിച്ച ഗുണമേന്മയുള്ള പേജറുകളാണ് ലെബനോനിലേക്ക് വാങ്ങിച്ചത്. അയ്യായിരത്തോളം പേജറുകൾ വാങ്ങിച്ചു. എന്നാൽ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അയ്യായിരത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ച ഈ പേജറുകൾ ഞങ്ങൾ നിർമ്മിച്ചതല്ല എന്നാണ് ഇപ്പോൾ തായ്വാൻ പറയുന്നത്. ഈ പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടി ഞങ്ങൾക്ക് ഒരു യൂറോപ്യൻ രാജ്യത്തെ മറ്റൊരു കമ്പനിയുമായി ഒരു ഉപകരാറുണ്ടായിരുന്നു.
തീർച്ചയായും ആ കമ്പനിയും ഇവിടെ ഇരയാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ തായ്വാൻ വ്യക്തമാക്കുന്നത്. എന്തായാലും ഞങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് പാളിച്ച പറ്റിയത്, ആരാണ് ഇതിന് പുറകിൽ കളിച്ചത് എന്നതിനെ കുറിച്ച് ഞങ്ങൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് അങ്ങേയറ്റം നീചമായ ഒരു കൃത്യം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല എന്നാണ് തായ്വാൻ വ്യക്തമാക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളെ വിശ്വസിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഇവിടെ ഇസ്രായേലിനും അതുപോലെ തന്നെ അമേരിക്കക്കുമൊക്കെ വേണ്ടി ഫലസ്തീനിലെയും അതുപോലെ തന്നെ ലോകത്തെ മറ്റ് മുസ്ലിം രാജ്യങ്ങളെയും ഒക്കെ തുടർച്ചയായി മുസ്ലിങ്ങളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രീതി, ഏത് രീതിയിലാണ് അവരെ ഇല്ലാതാക്കാൻ കഴിയുക എന്നതിനെ കുറിച്ച് വളരെ നല്ല രീതിയിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലൊരു ടീമാണ് ഇവരെന്ന് കാലങ്ങളായി നിലനിൽക്കുന്ന ആരോപണമാണ്. എന്നാൽ ഇവിടെ യൂറോപ്പിന്റെ ഇത്തരത്തിലുള്ള നീചകൃത്യത്തെക്കുറിച്ച് ആരെങ്കിലും തുറന്നു പറഞ്ഞാൽ, അമേരിക്കയെ എതിർത്താൽ, ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള നീചമായ നീക്കങ്ങളെ എതിർത്തു സംസാരിച്ചാൽ പറഞ്ഞവൻ ഭീകരവാദിയാണ്, പറഞ്ഞവൻ സുഡാപ്പിയാണ്, അവനെന്തോ അവനെ മറ്റൊരു തരത്തിലേക്ക് മാറ്റി നിർത്തി ആക്രമിക്കുന്ന ഒരു രീതി. എന്തായാലും മലയാളികൾക്കിടയിലും അത്തരത്തിലുള്ള പല നീക്കങ്ങളും അത്തരത്തിലുള്ള രീതികളും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാലും എങ്ങനെയാണ് തായ്വാൻ നിർമ്മിച്ച തായ്വാന്റെ തായ്വാൻ കമ്പനി തായ്വാനിൽ നിർമ്മിച്ച ഈ പേജറുകൾ യൂറോപ്പിലെ മറ്റൊരു കമ്പനിയുമായി ഉപകരാറുണ്ടാകുന്നു? യൂറോപ്പിലെ ആ രാജ്യം ഇവിടെ എങ്ങനെയാണിത് മൊസാദിന്റെ കൈകളിൽ, ലെബനോനിലേക്ക് എത്തുന്നതിന് മുമ്പ് മൊസാദിന്റെ കൈകളിൽ എത്തിച്ചത് എന്ന കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എങ്ങനെ നമ്മൾ വിശ്വസിച്ച് യൂറോപ്പിൽ നിന്നും ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങിക്കും? ഓരോ പേജറിലും മൂന്ന് ഗ്രാം വീതം സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ഓരോ പേജറിലും മൂന്ന് ഗ്രാം വീതം സ്ഫോടക വസ്തുക്കൾ. ഇത് സാധാരണക്കാർക്കെതിരായിട്ടുള്ള കുറ്റകൃത്യമാണ്. ഇസ്രായേൽ ഇവിടെ യുദ്ധം ചെയ്യുന്ന ഹിസ്ബുള്ളയുമായി അവരെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ നീക്കമല്ല. ഈ പേജർ ഉപയോഗിച്ചത് സാധാരണക്കാരുണ്ട്, ഹിസ്ബുള്ളയുടെ ആളുകളുണ്ട്, സിറിയയിലെ ആളുകളുണ്ട്. എന്തായാലും ഇത് ഇവിടെ ഇത്തരത്തിൽ സാധാരണക്കാർ, ഇത് ഉപയോഗിക്കുന്ന സാധാരണക്കാർ, എന്തായാലും പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഹിസ്ബുള്ളയെ മാത്രം ലക്ഷ്യം വെച്ച് നടത്തിയ ഒരു നീക്കമാണെന്ന് നമുക്ക് ഒരിക്കലും ഇതിനെ പറയാൻ കഴിയില്ല. നേർക്കുനേർ നിന്ന് ധീരന്മാരാണെങ്കിൽ യുദ്ധം ചെയ്യേണ്ടത് നേർക്കുനേർ നിന്നാണ്. എന്നാൽ എല്ലാ കാലങ്ങളിലും അവരുടെ എല്ലാ നീക്കങ്ങളിലും ചതിയുടെ ഒരു അംശം പോലുമില്ലാത്ത ഒരു നീക്കങ്ങളും ഇതുവരെ നടത്താൻ കഴിയാത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുപോലെ തന്നെ അമേരിക്ക, ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യങ്ങൾ. അതുപോലെ തന്നെ ചില യൂറോപ്യൻ രാജ്യങ്ങൾ. ഇവിടെ ഇത്തരത്തിലൊരു നീക്കം ഞങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് ഈ പൊട്ടിത്തെറിക്ക് മുമ്പ് തന്നെ അമേരിക്കയെ അറിയിച്ചിരുന്നു എന്നൊരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. എന്നാൽ ഇവിടെ ജോ ബൈഡൻ ഭരണകൂടം, അമേരിക്കയിലെ ഭരണകൂടം ഇപ്പോൾ ഞെട്ടൽ രേഖപ്പെടുത്തുന്നു. എല്ലാം ഇവർ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ച് പല കാര്യങ്ങളും ഇവർ നടത്തുന്നു. എന്നാൽ ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന രീതിയിൽ ഇവർ ഞെട്ടുന്നു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ ഇവർ ഇവിടെ നീചന്മാരെ സഹായിക്കാൻ രംഗത്തെത്തുന്നു. ഇത് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണ്. എന്തായാലും യുദ്ധമുഖത്തുള്ള പോരാളികൾക്ക് ഊർജ എന്തായാലും യുദ്ധമുഖത്ത് നിൽക്കുന്ന പോരാളികൾക്ക് കൂടുതൽ ഊർജം പകരാനേ ഇസ്രായേലിന്റെ മൊസാദിന്റെ ഈ ചതി ഉപകരിച്ചിട്ടുള്ളൂ എന്ന കാര്യം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ ഇസ്രായേലും മനസ്സിലാക്കിയാൽ വളരെ നല്ലതാണ്. അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ ഇവിടെ ഈ പേജർ എക്സ്പ്ലോഷനുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. യൂറോപ്യൻ രാജ്യങ്ങളെ ഇനി വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെ മുസ്ലിം രാജ്യങ്ങളെങ്കിലും ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളെ, ഇസ്രായേലിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന, ചതിക്ക് കൂട്ടു നിൽക്കുന്ന രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തണം എന്ന ആവശ്യം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ള വളരെ ശക്തമായ തിരിച്ചടികൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വടക്കൻ ഇസ്രായേലിൽ അപായ സൈറണുകൾ തുടർച്ചയായി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയോട് മുട്ടി നിൽക്കാൻ കഴിയാതെ നേർക്കുനേർ യുദ്ധം ചെയ്ത് ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്താൻ കഴിയാതെ വന്നപ്പോഴാണ് ഹിസ്ബുള്ളക്കൊരു ആഘാതമേൽപ്പിക്കുക, മാനസികമായി അവരെ തളർത്തുക എന്ന രീതിയിൽ ഇത്തരത്തിലൊരു ആക്രമണത്തിന് മൊസാദ് പ്ലാൻ ചെയ്തത്. എന്നാൽ ഈ സംഭവം നടന്നതിന് ശേഷം ഇവിടെ ഗസയിൽ ഒരു വനിതാ സൈനിക ഉദ്യോഗസ്ഥ ഉൾപ്പെടെ I D എഫിന് നാല് സൈനികരെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ശക്തമായ ബോംബാക്രമണമാണ് I D F സൈനികർക്ക് നേരെ ഗസയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതാദ്യമായാണ് ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഒരു വനിതാ സൈനികയെ ഇസ്രായേലിന് നഷ്ടപ്പെടുന്നത്. എന്തായാലും ഇവിടെ രോഷം തിളച്ചു മറിയുകയാണ്. ഇവിടെ പോരാട്ട വീര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പോരാട്ട മുഖത്തുള്ള പോരാളികൾ കൂടുതൽ ഊർജസ്വലരായിരിക്കുകയാണ്. കൂടുതൽ പോരാളികളെ ഞങ്ങളിതാ ലെബനോന്, ഹിസ്ബുള്ളയ്ക്ക് ഞങ്ങൾ സംഭാവന ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഹൂത്തികൾ ഇവിടെ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഹൂത്തികൾ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മിസൈൽ ആക്രമണം നടത്തിയത്. എന്തായാലും വരും സമയങ്ങളിൽ, വരും ദിവസങ്ങളിൽ ഈ ഒരു ചതിക്ക് തിരിച്ചടി ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു. ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ ഇപ്പോൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.